Welcome to My Hospital. പൊതുവെ എല്ലാവരിലും കാണുന്ന ഒരു കാര്യമാണ് കൂർക്കം വലി അഥവാ സ്നോറിംഗ്. കൂർക്കം വലി ലൈഫിലെ ഒരു വില്ലനായി മാറാനുള്ള ചാൻസസ് ഉണ്ടോ? സംസാരിക്കുന്നു Doctor Sachin Suresh, E N T specialist, Sree Sudheendra Medical Mission Hospital, Kacheripadi.
കൂർക്കം വലി ഒരു പ്രശ്നക്കാരനാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നക്കാരനാണ്. ഒന്ന്, നമ്മുടെ കൂടെ താമസിക്കുന്ന നമ്മുടെ കമ്പാനിയന് ആ സൗണ്ട് ഒരു ബുദ്ധിമുട്ടാവാം. അപ്പോൾ അത് ച- പല സമയത്തും നമ്മൾ ആസ് എ പേഴ്സൺ നമ്മൾ ഇഗ്നോർ ചെയ്യും, ഓ, അവരെ അഡ്ജസ്റ്റ് ചെയ്ത് അത് ഉറങ്ങിക്കോളുമല്ലോ. പക്ഷെ നമ്മൾ അതിൽ മനസ്സിലാക്കാത്തൊരു കാര്യം, ഈ കൂർക്കമലിയിൽ നമുക്കും കാര്യമായ ഒരു ഡാമേജ് അതിന്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്. എന്താണ് ഈ പ്രശ്നം? ഒരു സൗണ്ട് അല്ലേ ഇതിൽ കേൾക്കുന്നുള്ളൂ, പിന്നെ എന്താണ് ഇതിന്റെ പ്രശ്നം? കൂർക്കം വലി പ്രൈമറിലി ഉണ്ടാവുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മൂക്ക് തൊട്ട് ലങ്സ് വരെയുള്ള ശ്വാസനാളത്തിൽ ഏതെങ്കിലും ഒരു ലെവൽ ഓഫ് ഒബ്സ്ട്രക്ഷൻ, അതായത് ഒരു തടസ്സം വരുമ്പോൾ ആ എയറിന് പാസ് ചെയ്യുന്ന ഏരിയയിലുള്ള റെസിസ്റ്റൻസ് കൂടുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ കൂർക്കം വലി ഉണ്ടാകുന്നത്. അതൊന്നീ മൂക്കിലാവാം, തൊണ്ടയിലാവാം. ഇത് രണ്ടുമാണ് കൂടുതൽ നമുക്കൊരു ഫ്ലാസിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫ്- ഈ പറഞ്ഞ റിജിഡ് അല്ലാത്ത ഒരു എയർവേ സെക്ടർ എന്ന് പറയുന്നത്. ആ ഏരിയയിൽ വരുന്ന ഏത് ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിക്കാം. ഇത് വരുമ്പോൾ എന്താണ് പ്രശ്നം? നാളെ എന്താണ് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്? ഇപ്പോൾ ഒരാളിപ്പോൾ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ കൂർക്കം വലിക്കുകയാണെങ്കിൽ നമ്മുടെ ഡെപ്ത് ഓഫ് സ്ലീപ്പ് എപ്പോഴും എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് അത്രയും ലഭിക്കണം എന്നില്ല. നമുക്ക് എത്ര ഒരു എട്ട് മണിക്കൂർ ഉറങ്ങിയാലും നമ്മൾ എണീക്കുമ്പം ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉറങ്ങി ഒരു ഫ്രഷ്നെസ്സേ കിട്ടുള്ളൂ. കാരണം നമുക്ക് ഡീപ്പ് സ്ലീപ്പിലോട്ട് നമ്മൾ പോവില്ല. കാരണം നമ്മൾ ഈ കൂർക്കം വലിക്കുമ്പം ആ- എ- ആവശ്യത്തിനുള്ള അളവിനുള്ള ഓക്സിജൻ നമുക്ക് ശരീരം മൊത്തം എത്തില്ല. നമ്മുടെ സാച്ചുറേഷൻ ലെവൽ ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് ചെയ്യുമ്പോഴാകുമ്പോൾ ചിലർക്ക് കൂർക്കം വലി കൂടുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ഉറക്കത്തിന്റെ ഇടയിൽ പെട്ടെന്ന് ഞെട്ടി എണീക്കും, ചാടി എണീക്കും. അത് ബേസിക്കലി എന്ന് പറഞ്ഞാൽ ഈ ഓക്സിജൻ ലെവൽ ഒരു അളവിൽ കൂടുതൽ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ ബ്രീത്തിങ് സ്റ്റോപ്പ് ചെയ്ത് വരെ ആൾക്കാർ ചാടി എണീക്കാം. ഈ കൂർക്കം വലി കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന്, ബി പി പലർക്കും കൂടി നിൽക്കാം. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഉള്ള ഹെഡേക്സ് വരാം. രാവിലെ എണീക്കുമ്പോൾ ഫ്രഷ് അല്ല, നമുക്ക് ടയേർഡായിട്ട് എപ്പോഴും ക്ഷീണം തോന്നാം. ഇനി നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരിക. ലോങ് ടേം റിസ്കുകൾ, ഹാർട്ട് ഡിസീസസ്, സ്ട്രോക്ക്, ഇങ്ങനെ പല കാര്യങ്ങളും ഇതുകൊണ്ട് വരാം. അപ്പോൾ എല്ലാവരും അടുത്ത് ചോദിക്കുന്നത്, ഇതിന് കോമൺ ആയിട്ട് വരാനുള്ള കാരണങ്ങൾ എന്താണ് ഡോക്ടറെ? അതിൽ ഒന്ന് നമ്മുടെ വെയിറ്റ് ഗെയിൻ, ഉറക്കം, കിടക്കുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമുക്ക് വണ്ണം, അമിതമായ വണ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ നെക്കിലുള്ള ഫാറ്റ് ഡെപ്പോസിഷൻ കാരണം അതിനുള്ള ഒബ്സ്ട്രക്ഷൻ വരാം. അതുകൊണ്ട് തന്നെ നമുക്കൊരു എയർവേ കോംപ്രമൈസ് ഉണ്ടാവാം.
പിന്നെ വേറെ പല കാരണങ്ങളും സെൻട്രൽ കോസസ് ഉണ്ടാവാം. അതിനെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇവാലുവേഷൻ വേണം. കൂർക്കം വലി ഉണ്ടെങ്കിൽ ഫസ്റ്റ് ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം airway assessment to be done by a E N T surgeon, where ഇവിടെ എന്തെങ്കിലും ഒബ്വിയസ് ആയിട്ടുള്ള ഒരു തടസ്സമുണ്ടോ എന്ന് നമ്മൾ നോക്കുക. ആ തടസ്സത്തിന് മരുന്ന് കൊണ്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അലർജി കാരണമുള്ള മൂക്കിലെ നീരാണെങ്കിൽ നമുക്ക് അതിനുള്ള സ്പ്രേയോ കാര്യങ്ങളോ ഉപയോഗിച്ച് അതിൻ്റെ നീര് കുറയ്ക്കാം. അപ്പം തന്നെ അത് ബെറ്റർ ആയി തുടങ്ങും. വെയിറ്റ് കൂടുതലാണെങ്കിൽ അതിനുള്ളൊരു ഡയറ്റ് പ്ലാൻ, എക്സസൈസ് കാര്യങ്ങൾ ചെയ്ത് ആ വെയിറ്റ് കുറയ്ക്കും. അപ്പോൾ ആദ്യത്തെ അസസ്മെൻറ്റിൽ നമ്മൾ എന്താണ് ഇതിൻ്റെ കോസ്, എന്തൊക്കെയാണ് കറക്റ്റീവ് കോസ്, എവിടെയാണ് നമുക്കതിനെ ശരിയാക്കാൻ പറ്റുക എന്നുള്ളതാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. വൺസ് അത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ half your problem is solved. അപ്പോൾ അത് കഴിഞ്ഞ് അതിലും നമുക്ക് ആവശ്യത്തിനുള്ള റിക്കവറി കാര്യങ്ങൾ കിട്ടുന്നില്ല, അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് ഈ പറഞ്ഞ ഒബ്സ്ട്രക്ഷൻസ് കറക്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യണോ, അല്ലെങ്കിൽ സ്ലീപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള സി പാപ്പ് മെഷീൻസ് പോലത്തെ സാധനങ്ങൾ യൂസ് ചെയ്യണമെന്നുള്ള അസസ്മെൻറ്റിലോട്ട് പോകുന്നത്. അപ്പോൾ കൂർക്കംവലി സൗണ്ട് മാത്രമേ ഉള്ളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ വില്ലനാവാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് അത് വെറുതെ ഇഗ്നോർ ചെയ്ത് കളയേണ്ട ഒരു അസുഖം അല്ല.